നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. CHRISTMAS പ്രമാണിച്ച് നമ്മളിന്നൊരു വൈനാണ് ഉണ്ടാക്കുന്നത്, ജാതിക്ക വൈൻ. നമുക്ക് ജാതി തോട്ടത്തിലേക്ക് പോവാം. പറിച്ചു കൊണ്ടുവന്ന ജാതിക്ക നമുക്കൊന്ന് നല്ല വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയെടുക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കിയ ജാതിക്ക നല്ല ഉണങ്ങിയ തുണിയിലോട്ട് കൊണ്ട് തട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ചെറിയ തുണിയെടുത്ത് ഓരോന്നോരോന്നായിട്ട് നല്ല രീതിയിൽ തുടച്ച് ഡ്രൈ ആക്കിയെടുക്കണം. നമ്മൾ കഴുകി വൃത്തിയാക്കി വച്ചേക്കുന്ന ജാതിക്ക ഇനി നമുക്കിതിനെ പൊളിച്ച് വൈനിനാവശ്യമായിട്ടുള്ള രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ജാതിക്ക എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഭരണിയിലോട്ട് വൈനിന് വേണ്ടിയിട്ടുള്ളത് മാറ്റുക എന്നുള്ള ഒരൊറ്റ പ്രോസസ്സാണ് ഇനിയുള്ളത്. അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഗോതമ്പ് ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഞാൻ സെറ്റ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഭരണിയിലോട്ട് മാറ്റാം. അപ്പോൾ നമുക്ക് ആദ്യം നല്ല വൃത്തിയായി കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചേക്കുന്ന ഭരണിയിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ജാതിക്ക കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വാങ്ങിക്കൊണ്ട് വച്ചേക്കുന്ന പഞ്ചസാര അതുപോലെ നമുക്ക് പകുതി പഞ്ചസാര ഇതിലിട്ട് കൊടുക്കാം. 2-3 പീസ് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം. 2-3 ജാതിപത്രി, ഒരു ജാതിക്ക, ഒരു 100 ഗ്രാം ഗോതമ്പ് നമുക്കതിൻ്റെ ഒരു പകുതി അതിലോട്ടിട്ട് കൊടുക്കാം. ബാക്കി ജാതിക്കായും കൂടെ ഇതിൽ നമുക്കിടാം.
ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വേറെ വെള്ളത്തിലൊന്നും കുതിർത്ത് വയ്ക്കേണ്ട കാര്യമില്ല, ഇത് ഡയറക്റ്റായിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി 2 ലിറ്റർ തിളച്ച വെള്ളം തണുപ്പിച്ച് ഈ ഭരണിയിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ഉണങ്ങിയ ഒരു തടി പീസ്, വൃത്തിയുള്ളൊരു തടി പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. വൈന് എടുക്കുന്നത് വരേക്കും ഈ തടി പീസ് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വേണം. എല്ലാ ദിവസവും കൃത്യം ഒരേ സമയത്ത് തന്നെ ഇത് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിതിനെ മൊത്തത്തിലൊന്ന് ഇളക്കാം. ഇനി ഇതിൻ്റെ മേളിൽ ഒരു തുണിയിട്ട് നമുക്ക് നല്ല വൃത്തിയായി കെട്ടി വായി കെട്ടി വയ്ക്കാം. ഇതിപ്പോൾ നമ്മൾ 2 കിലോ ജാതിക്ക വൈനിന് വേണ്ടി ഇട്ട് വെച്ച് ഇനി 21 ദിവസം ഇതിങ്ങനെ തന്നെ വച്ചേക്കണം. നമ്മുടെ ജാതിക്ക വൈനിട്ടിട്ട് ഇന്ന് 15 ദിവസം ആയി. എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ കെട്ടഴിച്ച് കലക്കി കൊടുക്കാറുണ്ട്. ഇന്നും അതുപോലെ കെട്ടഴിച്ച് കലക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മുടെ ജാതിക്ക വൈൻ ഇന്ന് 21 ദിവസമായി. നമ്മളിന്ന് അതിൻ്റെ വൈന് പൊട്ടിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്കതിനെ കെട്ടഴിച്ച് മാറ്റാം. ഭരണിയുടെ അടപ്പ് മാറ്റി ഇനി കുറേശ്ശെ അരിച്ച് നമുക്ക് ഒഴിച്ചെടുക്കണം. ഇന്നലെ നല്ല വൃത്തി ഇളക്കി ഒക്കെ വെച്ച സാധനമാണ്, ഇനി ഇളക്കേണ്ട കാര്യമില്ല, നമുക്ക് അരിച്ച് ഒഴിക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു കലങ്ങിയ കളറായിട്ടാണ് നമ്മുടെ വൈനിപ്പോൾ ഇരിക്കുന്നത്. ഇത് ഒരു 2-3 ദിവസം നമ്മൾ അനങ്ങാതെ അങ്ങനെ വയ്ക്കുമ്പോൾ ഇതിൻ്റെ മട്ടിയെല്ലാം അടിഞ്ഞ് ഒരു നല്ല ഒരു കളറിൽ ആയിട്ട് മാറും. എന്നാലും അത്ര വലിയ ഡാർക്ക് കളറായിരിക്കില്ല, ഒരു ഷെയ്ഡോട് കൂടിയുള്ള ഒരു ക്ലിയർ കളർ കിട്ടും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 3 ദിവസം അനങ്ങാതെ കുപ്പികളിലാക്കി മാറ്റി വയ്ക്കും. നമ്മുടെ ജാതിക്ക വൈൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. 21 ദിവസത്തോളം നമ്മൾ വച്ചിരുന്ന വൈന് അത് അരിച്ച് റെഡിയാക്കി നമ്മളൊരു മഗ്ഗിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഒരു ഗ്ലാസ്സിലോട്ട് പകർന്നൊഴിക്കാം. നമുക്ക് ഈ ഗ്ലാസ്സിലോട്ട് വൈൻ ഒഴിക്കാം. നല്ല മണമുണ്ട് ജാതിക്കയുടെ. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു കേക്ക് കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കട്ട് ചെയ്ത് നല്ല സൂപ്പർ വൈന് തന്നെയാണ്. സാധാരണ ഗ്രേപ്പ് അങ്ങനെയുള്ള ഇതിനേക്കാളുമൊക്കെ നല്ല എഫക്റ്റീവായിട്ടും കുടിക്കുമ്പോഴത്തേക്ക് അങ്ങ് കത്തി ഇറങ്ങി പോകുന്ന ആ ഒരു എഫക്റ്റ് ഇതിന് വരുന്നുണ്ട്. നല്ല മണവുമുണ്ട്. ഇതുപോലെ ജാതിക്ക തോട് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഇതുപോലെ ചെയ്ത് നിങ്ങൾ നോക്കണം. ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു മെയിൻ ഒരു ഐറ്റമാണ് ഈ ജാതിക്ക വൈൻ എന്ന് പ്രത്യേകം പറയാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ CHRISTMAS ദിന ആശംസകൾ.